വാർത്തകൾ വിശദമായി നോക്കാം. ആദ്യം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്തയിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം സംസ്ഥാനത്ത് കടുക്കുന്നു. MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഇന്നും തുടരും. മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കാൻ സമിതിയെ നിയോഗിച്ച KPCC. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമായി തുടങ്ങുന്നുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, മിനിഞ്ഞാന്ന് തുടങ്ങിയൊരു വിഷയമാണ്. ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഇതിലേക്ക് ഏറ്റവും കൂടുതലും അറിയപ്പെടുന്നതും പ്രതിഷേധം സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയരുന്നതും. അതോടൊപ്പം തന്നെ രാജിയിലേക്ക് വരെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ MLA സ്ഥാനത്തിനെ ഒരു ചോദ്യമുനയിൽ ഉയർത്തിക്കൊണ്ടാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ആരോപണത്തെ തുടർന്ന് ഒരു KPCC പുതിയൊരു അധ്യക്ഷ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങളെക്കുറിച്ച് അറിയാനായി പുതിയ അധ്യക്ഷനായുള്ള തിരച്ചിലുകളും നടത്തുന്നുണ്ട്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
മാങ്കൂട്ടത്തിനെതിരെ ഇന്നും പ്രതിഷേധം തുടരും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് ഹൗസിലേക്കും അതുപോലെ തന്നെ MLA ഹോസ്റ്റലിലേക്കും ഒക്കെ തന്നെ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നു. അത് രാഹുലിന്റെ അടൂരിലെ വീട്ടിലേക്ക് പ്രതിഷേധം, പാലക്കാട് വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ BJPയുടെ ഒക്കെ നേതൃത്വത്തിലും വലിയ പ്രതിഷേധം അത് രാഹുലിനെതിരെ ഇനിയും തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് രാഹുലിനെതിരെ DYFI ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധം ശക്തമാക്കുന്നത്. അത് ഇന്നും അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും തുടരുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചതോടുകൂടി ആരാകും പുതിയ അധ്യക്ഷൻ, അതിന്റെ തിരക്കിട്ട ചർച്ചകൾ നേതൃത്വത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ളവരുടെ പേരുകൾ ഇതിനോടകം തന്നെ ഉയർന്നു കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഒക്കെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തി. KC Venugopal സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായിട്ട് ഫോണിലൂടെയാണ് കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും വിവിധ ഗ്രൂപ്പുകളുടെ ലേബലിൽ നിരവധി പേരുകൾ ഇപ്പോൾ നേതൃത്വത്തിന് മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒരാളെ ചർച്ച ചെയ്ത് കണ്ടുപിടിക്കണം. അത് സാമുദായിക സമവാക്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് കൂടി എടുത്തു പറയണം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ അത് വീണ്ടും തുടരുന്നത്. നിലവിലിപ്പോൾ അബിൻ വർക്കി, അതുപോലെ തന്നെ JS Akhil, Binu Chulliyil, KM Abhijith, OJ Janeesh എന്നിവരുടെ പേരുകൾ പ്രധാനമായും കേൾക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനാണ് അബിൻ വർക്കി. NSUവിന്റെ നേരത്തെ മുൻ ദേശീയ സെക്രട്ടറി ആയിരുന്നു. മറ്റൊന്ന് OJ Janeesh ആണ്. അതുകൂടാതെ ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലിന്റെ പേര് കേൾക്കുന്നുണ്ട്. KSUവിന്റെ മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്.
പിന്നെ മറ്റൊന്ന് KSU സംസ്ഥാന കമ്മിറ്റി മുൻ അധ്യക്ഷൻ KM അഭിജിത്തിന്റെ പേരുകളാണ്. ഇവരുടെ പേരുകളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇതിൽ അബിൻ വർക്കിക്കാണ് കഴിഞ്ഞ ദിവസം സാധ്യതയെ കൂടുതലായിട്ട് പറഞ്ഞു കേട്ടതെങ്കിൽ നിലവിൽ ഇപ്പോൾ അബിൻ വർക്കിയുടെ സാധ്യത കുറയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം KPCC പ്രസിഡന്റും KSU പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും ഒക്കെ തന്നെ ന്യൂനപക്ഷത്തിൽ നിന്നായതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും വീണ്ടും അതേ വിഭാഗത്തിൽ പെടുന്നവരെടുക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അബിൻ വർക്കിയുടെ സാധ്യത ഇപ്പോൾ കുറയുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് OJ ജനീഷാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എല്ലാ കാര്യങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് OJ Janeesh. മറ്റൊന്നാണ് ബിനു ചുള്ളിയിൽ. ബിനു ചുള്ളിയിൽ ദേശീയ സെക്രട്ടറി ആകുന്നത് ഈ അടുത്തിടയ്ക്കാണ്. KC Venugopal പക്ഷത്തിന്റെ പ്രിയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് ബിനു ചുള്ളിയിൽ എന്ന് പറയുന്നത്. മറ്റൊന്ന് ഈ KSU സംസ്ഥാന കമ്മിറ്റി മുൻ അധ്യക്ഷനായിട്ടുള്ള KM അഭിജിത്താണ്. അഭിജിത്തിന്റെ പേരുകളാണ് ഏറ്റവും വലുതായിട്ട് ഉയർന്നു കേൾക്കുന്നത്. കാരണം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്ക് പലർക്കും പ്രിയപ്പെട്ട ആളുകൂടിയാണ് KM Abhijith. അതുകൂടാതെ തന്നെ നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായിരിക്കുന്ന കാലത്തൊക്കെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ യൂത്ത് കോൺഗ്രസിനകത്തുണ്ടായി. നിലവിൽ ഇപ്പോൾ രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണവും അതേ തുടർന്നുണ്ടായിരിക്കുന്ന രാജിയും ഒക്കെ തന്നെ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയുടെ ഒരു ബലം കുറച്ചിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലുകളുണ്ട്. യൂത്ത് കോൺഗ്രസിനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ KM അഭിജിത്തിന് സംഘടന നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള വിലയിരുത്തൽ സംസ്ഥാനത്തെ പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ KM അഭിജിത്തിന്റെ പേര് ഏറ്റവും മുൻഗണനാ പട്ടികയിലൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം, സ്ഥിരമായിട്ടൊരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടുവരുമോ, അതോ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആർക്കെങ്കിലും ആ ചുമതല, താൽക്കാലിക ചുമതല കൈമാറി അത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുമോ നേതൃത്വം എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഈ അബിൻ വർക്കിയുടെ പേരിന്റെ സാധ്യത കുറയുന്നു എന്നുള്ളതാണ്. പക്ഷേ നിരവധിയായിട്ടുള്ള പേരുകൾ അത് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരിൽ മുതിർന്ന നേതാക്കളുടെ ഉൾപ്പെടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഒരു അധ്യക്ഷനിലേക്ക്, ഒരു പേരിലേക്ക് എത്തുക. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് തൊട്ട് പിന്നിലെത്തിയ ആളുകൂടിയാണ് അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിക്ക് അധ്യക്ഷ സ്ഥാനം നൽകണമെന്ന വികാരം അത് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന നേതാക്കൾ ഒരുപാട് പേർ പറയുന്നുണ്ട്. അബിനെ അധ്യക്ഷനാക്കിയില്ലെങ്കിൽ അത് കൂടുതൽ വിവാദമുണ്ടായേക്കാമെന്നും ആ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ നേതാക്കളും ഒപ്പിട്ട നിവേദനം രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നേതാക്കളെ ചെവിക്കൊള്ളാതെയാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ രാഹുൽ ഗാന്ധി അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മാനദണ്ഡം അനുസരിച്ച് അബിനാണ് അധ്യക്ഷനാകേണ്ടതെന്നും അല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയത് കൊണ്ട് എന്താണ് കാര്യമെന്നുമാണ് അബിനെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്ന വാദം.
മുൻ NSU secretary, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എന്നീ പദവികൾ അബിൻ വർക്കി വഹിച്ചിട്ടുമുണ്ട്. അതാണ് അബിൻ വർക്കി അനുകൂലിക്കുന്നവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ന്യൂനപക്ഷത്തിൽ ഒരാളെ കൊണ്ടുവരണ്ട എന്നൊരു വിഭാഗം പറയുമ്പോൾ അബിൻ വർക്കിക്ക് പൂർണ്ണ പിന്തുണ നൽകിയ വിഭാഗം കൂടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ അവസാനം വരെ പരിഗണിച്ചിരുന്നത് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള JS അഖിലിനെ ആയിരുന്നു. JS അഖിലിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. പല ഘട്ടത്തിൽ പാർട്ടിയുടെ വിവിധ സ്ഥാനങ്ങളിൽ നിന്നും അവഗണിക്കപ്പെട്ട വ്യക്തി കൂടിയാണ് അഖിൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ അധ്യക്ഷനാക്കണമെന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളിൽ അഖില് ഭാഗമായിരുന്നില്ല എന്നതാണ് അഖിലിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. NSU youth Congress ദേശീയ സമിതികളിൽ അംഗമായിരുന്നു അഖിൽ. കേരള സർവകലാശാലയുടെ മുൻ സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയാണ്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ പങ്കാളിയായിരുന്നില്ല എന്നതാണ് അഭിജിത്തിന് മുന്നിലെ പ്രധാന തടസ്സം. അഭിജിത്തിനെ പിന്തുണച്ചുകൊണ്ട് മുതിർന്ന നേതാക്കളൊക്കെ തന്നെ വരുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ള ഒരു അപരിചിതത്വം അതാണ് അഭിജിത്തിന് തടസ്സമായിട്ടുള്ളത്. ദേശീയ പുനഃസംഘടനയിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവസാന നിമിഷം വരെ അഭിജിത്തിന്റെ പേര് പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ പട്ടിക പ്രഖ്യാപിച്ചപ്പോഴാണ് അഭിജിത്ത് പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. KSU മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവി വഹിച്ചിട്ടുണ്ട് അഭിജിത്ത് എന്നുള്ളതാണ് അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായിട്ടുള്ള ഒരു നേട്ടം. മറ്റൊന്ന് OJ Aneesh, Janeesh, Binu Chulliyil എന്നിവരാണ് പരിഗണിക്കുന്ന മറ്റു പേരുകൾ. യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു ജിനീഷ്. നിലവിൽ ഇപ്പോൾ ജിനീഷ് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ബിനു ചുള്ളിയിലിനെ ദേശീയ പുനഃസംഘടനയിൽ സെക്രട്ടറി ആയിട്ട് ഈ അടുത്തിടയ്ക്കാണ് നിയമിച്ചിട്ടുണ്ടായിരുന്നത്. സെക്രട്ടറിയെ ഒരാഴ്ച പിന്നിടുമ്പോൾ ബിനുവിനെ സംസ്ഥാന അധ്യക്ഷനാക്കണോ എന്നാണ് അദ്ദേഹത്തെ എതിർക്കുന്ന നേതാക്കളുടെയൊക്കെ തന്നെ ചോദ്യം. KSU NSU സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവികളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ബിനു. അതുകൊണ്ട് തന്നെ ഈ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊക്കെയും എതിർക്കുന്ന ഒരു വിഭാഗവും അവരെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ സ്വീകരിച്ച് മുതിർന്ന നേതാക്കളുടെ ഒക്കെ തന്നെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അങ്ങനെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ ഇനി തെരഞ്ഞെടുക്കുമ്പോൾ നേതൃത്വം നടത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ഉടൻ തന്നെ ഒരു സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ അന്തിമമായിട്ടൊരു തീരുമാനമെടുക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെയാണ്. ഈ പേരുകൾ ഒക്കെ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. ഈ പേരിൽ നിന്ന് ആരെയാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തേണ്ടത്, ഒരു തീരുമാനമെടുക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. ദേശീയ നേതൃത്വത്തിന്റെ ഇടയിലും കേരളത്തിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകും. മറ്റൊന്ന്, ഈ സ്ഥിരം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ ആയിരിക്കുമോ പ്രഖ്യാപിക്കുക, അതേ ഒരു താൽക്കാലിക ചുമതല ആർക്കെങ്കിലും നൽകുമോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. രേണുക.
സൂര്യഗായത്രി, വ്യക്തമാണ്. എന്തായാലും പുതിയ അധ്യക്ഷനായുള്ളൊരു തിരക്കിലാണ് കോൺഗ്രസ് നേതാക്കളും എന്ന് വേണം പറയാൻ. നിരവധി ആളുകളുടെ പേരുകളാണ് കേൾക്കുന്നത്. ജനീഷ്, അഖിൽ, അഭിജിത്ത്, അബിൻ വർക്കി, ബിനു എന്നിങ്ങനെ നിരവധി പേരുകളാണ് കേൾക്കുന്നത്. എന്തായാലും കൃത്യവും വ്യക്തവുമായ ഒരു വ്യക്തിയായിരിക്കും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നൊരു കാര്യം കൂടി വ്യക്തമാകുന്നുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായ രീതിയിൽ ആ സ്ഥാനത്തിന് പറ്റിയൊരു വ്യക്തി, ആ നേതൃത്വത്തിന് പറ്റിയൊരു വ്യക്തിയായിരിക്കും കോൺഗ്രസ് അധികൃതരും അല്ലെങ്കിൽ കോൺഗ്രസ് സംഘടന കണ്ടെത്തുക എന്നൊരു കാര്യത്തിൽ കൂടെ എന്തായാലും വ്യക്തത വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ കടുക്കുന്നുണ്ട്. MLA സ്ഥാനം രാജിവെക്കണമെന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആവശ്യം എന്ന് വേണം പറയാൻ. ഇന്നലെയാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. അതോടൊപ്പം തന്നെ പുതിയൊരു സമിതിയെ നിയോഗിച്ച് ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ എന്താണെന്ന് കൃത്യമായി പഠിക്കാൻ അല്ലെങ്കിൽ ആ ഒരു സമിതിയെ KPCC നിയോഗിച്ചിട്ടുണ്ട്. അതിൽ കൂടിയൊക്കെയാണ് ഇനിയൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ്, ക്ഷമിക്കണം, ഒരു ആരോപണം കടന്നു പോകുക. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി, പുതിയൊരു അധ്യക്ഷനെ കണ്ടെത്താനുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ് കോൺഗ്രസും എന്ന് വേണം പറയാൻ. കൃത്യവും വ്യക്തവുമായ ഒരു വ്യക്തി തന്നെയായിരിക്കും ആ സ്ഥാനത്തേക്ക് വരുന്നത്. നിരവധി ആളുകളുടെ അല്ലെങ്കിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകരുടെ പേര് പരിഗണനയിലുണ്ട്. അതിൽ നിന്ന് ആര് എന്നൊരു ചോദ്യം കൂടി അത് കണ്ടെത്തും. എന്തായാലും കോൺഗ്രസ് നേതൃത്വം കൃത്യമായൊരു വ്യക്തിയെ കണ്ടെത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യയാണ്.